ഹായ് എവ്രിവൺ, ഇന്ന് ഞാനുള്ളത് കണ്ണൂർ ജില്ലയിൽ പഴയങ്ങാടിയുള്ള ക്രസന്റ് ഹോസ്പിറ്റലാണ്. ക്രസന്റ് ഹോസ്പിറ്റലിന്റെ ചീഫ് മെഡിക്കൽ ഓഫീസറായ ഡോക്ടർ മാത്യു സാർ എൻ്റെ കൂടെയുണ്ട്. Hi sir.
നമസ്കാരം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു ഹോസ്പിറ്റൽ ഒരു നാട്ടിലേക്ക് വരിക എന്ന് പറയുമ്പം തീർച്ചയായും ഒരുപാട് ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം തന്നെയായിരിക്കും അതിൻ്റെ ഒരു മോട്ടോ എന്ന് പറയുന്നത്, അല്ലേ?
അതെ,
അപ്പോൾ ക്രസന്റ് ഹോസ്പിറ്റലിൻ്റെ മോട്ടോ എന്ന് പറയുന്നതും ആ രീതിയിൽ തന്നെയായിരിക്കില്ലേ?
ആ ഒരു രീതി തന്നെയാണ്.
ഓക്കെ, അപ്പോൾ എന്താണ് ക്രസന്റ് ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ മലബാറിലേക്ക് എത്തുമ്പോൾ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ മോട്ടീവ് എന്ന് പറയുന്നത് കെയറിങ് ഫോർ ലൈഫ് എന്നാണ്.
ഓക്കെ
നോർത്ത് മലബാർ ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെ കീഴിൽ സ്ഥാപിതമായിട്ടുള്ള ക്രസന്റ് ഹോസ്പിറ്റൽ EK Hameed Haji അവർ നേതൃത്വത്തിൽ സ്ഥാപിതമായിട്ടുള്ളൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്.
ഓക്കെ
അപ്പം മോട്ടീവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനങ്ങളുടെ ഇടയിൽ ഇപ്പം വളരെ വളർന്ന് വരുന്നുകൊണ്ടിരിക്കുന്ന ആരോഗ്യ ഒരു കോൺഷ്യസ്നെസ്, ഹെൽത്ത് കോൺഷ്യസ്നെസ് ഉണ്ട്. അപ്പം അതിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ അഡ്രസ്സ് ചെയ്യുക, അതിനൂതനമായ ചികിത്സാ രീതികൾ അവർക്ക് ലഭ്യമാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
ഓക്കെ, തീർച്ചയായും അപ്പോൾ ഒരുപാട് ഡിപ്പാർട്ട്മെന്റ്സ് ഒക്കെ ഉണ്ടാവില്ലേ? എന്തൊക്കെയാണ് ക്രസന്റ് ഹോസ്പിറ്റലിൽ?
തീർച്ചയായും നമ്മുടെ ചെറിയ യൂണിറ്റ് ആണ് എങ്കിൽ കൂടിയും നമ്മളിവിടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെൻറ്റ്സ് ഇവിടെ ഏകദേശം ഒരു 12-13 ഡിപ്പാർട്ട്മെൻറ്റ്സോളം നമുക്ക് ഇതുവരെ നമ്മൾ ഓപ്പൺ ആയിട്ടുണ്ട്.
ഓക്കെ
അതിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെൻറ്റ്സ് അടക്കം gastro surgery, cardiology, paediatrics, general medicine, gynaecology and obstetrics, dermatology, orthopaedics, urology എന്നിവയൊക്കെ ഏത് നിമിഷവും 24 മണിക്കൂറും നമുക്ക് ലഭ്യമായിട്ട് രീതിയിൽ റൺ ചെയ്യുന്ന ഇതിൽ ഓപ്പണാണ്.
okay ഓക്കെ, അപ്പോൾ നമ്മുടെ എല്ലാവിധ ഫെസിലിറ്റീസും ഒരുക്കിക്കൊണ്ടുള്ളൊരു ഹോസ്പിറ്റലാണ് വന്നിരിക്കുന്നത്.
അതെ അതെ, തീർച്ചയായും എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് 24 മണിക്കൂറും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റും ലബോറട്ടറി ഡിപ്പാർട്ട്മെൻറ്റ്, എക്സ്റേ ഒക്കെ ഒരു ലഭ്യമാണ് നമുക്കിവിടെ.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് സാധാരണക്കാരിലേക്കുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ എത്തിക്കൊണ്ടിരിക്കുന്നത്?
ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് എമർജൻസി ആയിട്ട് നമുക്ക് ഈ ഒരു പ്രദേശത്ത് 5 പഞ്ചായത്തുകളിൽ നമുക്ക് രാത്രിയിൽ ജനങ്ങൾ പെട്ടെന്നൊരു എമർജൻസി ഒരു കേസ് ഉണ്ടാകുമ്പോൾ ദൂരെ പട്ടണങ്ങളിലേക്ക്, കണ്ണൂർ അല്ലെങ്കിൽ പയ്യന്നൂരിലേക്ക് ആശ്രയം തേടേണ്ട ഒരു അവസ്ഥയായിരുന്നു. ഈ ഹോസ്പിറ്റൽ ഇവിടെ വന്നതോടുകൂടി വലിയൊരു ദൈവാനുഗ്രഹം തന്നെയാണ്. ഇവിടെ ചുറ്റുപാടുള്ളവർക്കൊക്കെ രാത്രി ഏത് നിമിഷവും ഇവർക്ക് വരാം. നമുക്ക് ആധുനികമായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളോട് കൂടിയിട്ടുള്ള ഒരു എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് ഫങ്ഷനിങ് ആണ് 24 അവേഴ്സും. അതേപോലെ തന്നെ ICU, അതിനോട് അനുബന്ധിച്ച് ICU ventilator സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ICU, ആധുനിക അതോട് കൂടിയിട്ടുള്ള ICU facilities നമുക്കിവിടെ അവൈലബിൾ ആണ്.
തുടർന്ന് നമുക്ക് ലാബും എക്സ്റേസും ഏത് നിമിഷവും എല്ലാ 24 മണിക്കൂർ സജ്ജീകരിച്ചിട്ടുണ്ട്.
സജ്ജീകരിക്കാം. ഓക്കെ, തീർച്ചയായും ഡോക്ടർ പറഞ്ഞത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. കാരണം സാധാരണക്കാരെ സംബന്ധിച്ച് നമുക്ക് കുറച്ചൊരു എലൈറ്റ് ക്ലാസ്സിനെ മാറ്റി നിർത്തിയാൽ സാധാരണക്കാരെ സംബന്ധിച്ച് ഒരു നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും തരത്തിലുള്ള അസുഖം വന്നാൽ ടൗണിലേക്ക് ഓടിയെത്തുക ഒരു നമ്മൾ വെഹിക്കിൾ വഴി, അതെ, പ്രയാസമുള്ള കാര്യം തന്നെയാണ്.
അതെ അതെ അതെ, ക്ലേശകരമാണ്. അതെ,
അപ്പോൾ അതിന് നമ്മുടെ നാട്ടിലേക്ക് എത്തുമ്പോൾ തീർച്ചയായും ക്രസന്റ് ഹോസ്പിറ്റൽ ഒരു വലിയ രീതിയിലുള്ള ആരോഗ്യപരമായ ഒരു വലിയ രീതിയിലുള്ള സേഫ്റ്റി തന്നെയാണ് ജനങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ പുതിയ സർവീസസ് വരാൻ പോകുന്നതിനെക്കുറിച്ച് ഡോക്ടർ പറഞ്ഞു. വേറെ ഏതെങ്കിലും തരത്തിലുള്ള പുതിയ പദ്ധതികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
നമ്മൾ ഇപ്പം ഉടനെ തന്നെ കാർഡിയോളജി വിഭാഗം ആരംഭിക്കുന്നതാണ്. കാർഡിയോളജി ഡോക്ടറിൻ്റെ സേവനം നമുക്കിവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഭാവിയിൽ തുടർന്ന് ഉടൻ തന്നെ നമ്മൾ ടെലിമെഡിസിൻ ഒരു പ്രയോഗം, അതായത് അവരവരുടെ ദൂരെ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്ന, കാലിക്കറ്റായിരിക്കാം കണ്ണൂരായിരിക്കാം കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്രഗത്ഭരായ ഡോക്ടേഴ്സ് നമുക്ക് ഓൺലൈനായിട്ട് നമുക്ക് ഇവിടുന്ന് തന്നെ കൺസൾട്ട് ചെയ്തുകൊണ്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ബാക്കി നമുക്കിവിടെ തുടരുക എന്നുള്ള ഒരു ആ ഫെസിലിറ്റി ഒരുക്കുക എന്നുള്ളതാണ് ഒരു ലക്ഷ്യം, മറ്റൊരു ലക്ഷ്യം.
ഓക്കെ,
അപ്പോൾ അതുമൂലം നമുക്ക് ഇവിടെ എല്ലാം തന്നെ ലഭ്യമായി കഴിഞ്ഞു എന്നുള്ളൊരു രീതിയാണ്. ഇപ്പോഴത്തെ ഒരു ആധുനിക ഇത് ലോകത്തിലാണ് ടെക്നോളജി മാത്രം വളരെ സുലഭമാണ്.
അതെ.
ഇപ്പം നമ്മുടെ ഇവിടെ ലാപ്രോസ്കോപ്പിക് സർജറി വരെ ഇപ്പം ചെയ്തു തുടങ്ങിക്കഴിഞ്ഞു. ലാപ്രോസ്കോപ്പിക് കോളിസിസ്റ്റിക്ടമി, പിത്താശയ സഞ്ചി താക്കോൽ ദ്വാര സർജറിയിലൂടെ ശസ്ത്രക്രിയയിലൂടെ നമ്മൾ നീക്കം ചെയ്യുന്ന ഇതൊക്കെ നമുക്ക് കേസസ് ഇവിടെ നടന്നിട്ടുണ്ട്, തുടർന്ന് ഇപ്പം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ യൂറോളജി ആണെങ്കിലും നമുക്ക് വളരെ പ്രഗത്ഭരായ ഡോക്ടർമാരുടെ സേവനമൊക്കെ നമുക്കിവിടെ ലഭ്യമാണ്.
ഓക്കെ, അപ്പോൾ ടെലിമെഡിസിൻ സൗകര്യം എങ്ങനെയാണ്? ഒരുപാട് ഹോസ്പിറ്റൽസ് കണക്ട് ചെയ്തൊരു ചെയിൻ പോലെ ആ രീതിയിലാണോ?
അതെ, നമുക്ക് ഇപ്പം ക്യാൻസർ പേഷ്യൻസിനൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അവർ കാണിക്കുന്നത് അവർ RCCയിലായിരിക്കാം, MVRിലായിരിക്കാം. തുടർന്ന് നമ്മൾ ഡോക്ടേഴ്സായിട്ട് അവിടുന്ന് കോണ്ടാക്റ്റ് ഉണ്ട്. വേണമെന്ന് വെച്ചാൽ നമ്മൾ ടെലി മെഡിസിൻ ഒരു കൺസൾട്ടേഷൻ ഒരു ഭാവിയിലൊരു തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതുവഴി ഒത്തിരി പേർക്ക് അത് അവരുടെ ഒരു ഫോളോ അപ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുള്ളതാണ്.
ഒരു വലിയ ആശ്രയമായിരിക്കും.
പിന്നെ എല്ലാ വിധത്തിലുള്ള പാലിയേറ്റീവ് കെയറും നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ICU സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു വലിയൊരു സൗകര്യം നമുക്കുണ്ട്. വെന്റിലേറ്റർ ആണെങ്കിലും എല്ലാവിധ സപ്പോർട്ടും നമുക്ക് ചെയ്യാൻ സാധിക്കും. പുതുതായിട്ട് തുടർന്ന ഇപ്പം ലേബർ OT, labour room, അപ്പോൾ ഗൈനക്ക് പ്രസവ സംബന്ധമായിട്ടുള്ള എല്ലാ ചികിത്സയും നമുക്കിവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു നമ്മൾ ഒരുപാട് ശാസ്ത്രമൊക്കെ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്, അത്യാധുനികമായ ഒരുപാട് സൗകര്യങ്ങൾക്ക് ഓരോ ഹോസ്പിറ്റലും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്രസന്റ് ഹോസ്പിറ്റൽ എന്തൊക്കെയാണ് സംവിധാനങ്ങളുള്ളത്?
അതെ, നിലവിൽ നമുക്ക് ഇമേജിങ് സൈഡിലുള്ള അൾട്രാസൗണ്ട് സ്കാനിങ് ആണ്. അൾട്രാസൗണ്ട് സ്കാനിങ് ചെയ്യും. പിന്നെ എൻഡോസ്കോപ്പി നമുക്കിവിടെ ചെയ്യുന്നുണ്ട്. ഗ്യാസ്ട്രോ വിഭാഗത്തിൽ വരുന്ന എൻഡോസ്കോപ്പിക് പ്രൊസീജിയേഴ്സൊക്കെ നമുക്കിവിടെ വിജയകരമായിട്ട് ചെയ്തു പോയി വരുന്നുണ്ട്. ഉടൻ തന്നെ നമുക്ക് CT scanning ഉള്ള ഒരു പ്രൊവിഷനും കൂടി നമ്മൾ ആരംഭിക്കുന്നതാണ്.
ഓക്കെ, അപ്പോൾ അറ്റ് എ ടൈം തന്നെ നമ്മൾ ഒരുപാട് പേഷ്യൻസിനെ അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു സ്പേസ് തന്നെയാണോ ഇവിടെ ഉള്ളത്?
ഒരുപാട് പേഷ്യൻസ് നമ്മൾ ചുരുക്കുന്നത് കുറച്ച് ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു പേഷ്യൻസ് നല്ല കെയർ കൊടുക്കുക എന്നുള്ളതാണ്.
ഓക്കെ
ഇതൊരു 50 ബെഡഡ് ആയിട്ടുള്ള ഒരു സ്മോൾ യൂണിറ്റാണ്.
ഓക്കെ
നമുക്ക് കണ്ണൂർ ജിം കെയർ എന്ന ഒരു സബ് യൂണിറ്റ് ആയിട്ട് തന്നെ എന്ന് പറയാം. നമ്മുടെ റെഫറൽ സർവീസസൊക്കെ അങ്ങോട്ട് ബേബി മെമ്മോറിയൽ BMH gym കെയറിലേക്കായിരിക്കും നമ്മൾ തുടർന്ന് കൊടുക്കുന്നത്.
ഓക്കെ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ക്രസന്റ് ഹോസ്പിറ്റൽ ഏതൊക്കെ ഡിപ്പാർട്ട്മെൻ്റ് ആണ് ഉള്ളത്?
നിലവിൽ നമുക്ക് 12-13ഓളം ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. മെയിനായിട്ട് general medicine, general surgery, gynaecology, orthopaedics, paediatrics, ENT surgery, urology, plastic സർജൻ്റെ ഇതും പിന്നെ അൾട്രാസൗണ്ട് സ്കാനിങ്ങും, ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റ്സ്. തുടർന്ന് നമ്മൾ ഉടൻ തന്നെ ആരംഭിക്കുന്ന കാർഡിയോളജി ഡോക്ടറിൻ്റെ ഒരു സേവനം കൂടി ഉടൻ തന്നെ ഭാവിയിൽ ലഭ്യമായി തീരും. എൻഡോസ്കോപ്പിക് പ്രൊസീജിയേഴ്സ് ചെയ്യാൻ ഗ്യാസ്ട്രോ സർജറി വിഭാഗത്തിലും ഡോക്ടേഴ്സിൻ്റെ സേവനം നമുക്ക് ലഭ്യമാണ്.
ഓക്കെ, എന്തായാലും തീർച്ചയായും പഴയങ്ങാടിയിലേക്ക് എത്തിയ ഈ ഒരു ക്രസന്റ് ഹോസ്പിറ്റൽ ഒരുപാട് സാധാരണക്കാരുടെ ആരോഗ്യം സംരക്ഷണത്തിന് മുൻകൈ എടുക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒപ്പം തന്നെ ഒരുപാട് പുതിയ പുതിയ ഫെസിലിറ്റീസ് ഉണ്ടാവട്ടെ. Thank you so much sir.
തീർച്ചയായും. Thank you.